ആ ഒരു ഡൈവേർഷൻ.
നിങ്ങളൊരു പാഠം പഠിച്ചു, നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ഒരാൾ വന്നു, നിങ്ങളാ പാഠം മര്യാദയ്ക്ക് പഠിക്കണം.
അതെ അതെ
പഠിച്ചിട്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം.
അതെ.
പഠിക്കാതെ വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോയാൽ വീണ്ടും ഇത് അനുഭവത്തിലൂടെ കയറിപ്പോയേ പറ്റുള്ളൂ. സ്പിരിറ്റ് വേൾഡിലെ ഹയർ സോൾസിന് ഒരു ലിമിറ്റേഷനുമില്ല. അവർ ഒരു സ്നാപ്പിൽ ആ വിഷമത്തിനെ എടുത്ത് ഡൈവേർഷൻ ചെയ്യും. കാര്യം ആ സമയത്ത് നിങ്ങൾക്ക് അടുത്ത ക്ലയൻറ്റ് നിങ്ങളെ വിളിച്ചിരിക്കും.
പലപ്പോഴും ഈ സ്പിരിച്വാലിറ്റി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഒരാൾക്ക് വിശ്വാസമില്ല എന്ന് കരുതി എന്നെ ഒന്ന് വിശ്വസിപ്പിച്ചതാ എന്ന് പറയുന്നിടത്തൊന്നും ഒരിക്കലും ഒരു നല്ലൊരു സ്പിരിച്വാലിറ്റി കണക്റ്റഡായി നിൽക്കുന്ന ഒരിക്കലും ഒരിക്കലും പ്രൂവ് ചെയ്യാൻ നിൽക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ക്ലയൻറ്റ് മാഡത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ അത് ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ ഓക്കെ എല്ലാ എക്സാമിനേഷനും പാസ്സായതിനു ശേഷം മാഡത്തിൻ്റെ അടുത്തോട്ട് ഒരു ക്ലയൻറ്റ് വന്ന് അത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഫേക്ക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ തന്നാൽ അതെങ്ങനെയാണ് അപ്പോൾ തിരിച്ചറിയാൻ പറ്റുക?
ഫേക്ക് ഇൻഫർമേഷൻ ഒന്നാമത്തെ കേസ് അഞ്ചാമത്തെ തലം മുതലുള്ള ആത്മാക്കൾക്ക് ഒരിക്കലും നൽകാൻ സാധിക്കത്തില്ല.
ഉം, ഉം,
അഞ്ചാമത്തെ തലത്തിലുള്ള സോൾസ് മാത്രമേ ഞാനുമായിട്ട് കണക്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കണ്ടീഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്.
ഉം,
അത് ഭേദിച്ചാരും വരത്തില്ല.
ഉം,
ഫേക്ക് ഇൻഫർമേഷൻ ഒരിക്കലും തരാൻ പറ്റില്ല.
ഉം,
പ്യൂരിഫൈഡ് ആയിട്ടുള്ള സോൾസിന് ഒരിക്കലും ഫേക്ക് ഇൻഫർമേഷൻ തരാൻ പറ്റില്ല.
ഉം,
എൻ്റെ പപ്പ ഇപ്പോൾ സെവൻ പോയിൻറ്റ് എയ്റ്റ് തരത്തില്ല.
ഉം.
അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഞാൻ തിരിച്ച് യൂറോപ്പിൽ ഇപ്പോൾ പോയി, കേസ് കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞു. പക്ഷേ ആ സമയത്ത് നവംബറിൽ ഈ വിഷയം നടക്കുന്ന സമയത്താണ് ഞാൻ കോട്ടയത്ത് വെച്ച് എൻ്റെ ബുക്കിൻ്റെ ഇന്ത്യയിലത്തെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത്രയും വളരെ ഡീപ്പ് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിൽക്കുമ്പോൾ താങ്കളെ കൊണ്ട് പറ്റുമോ സ്വന്തം ബുക്ക് പോയിട്ട് റിലീസ് ചെയ്യാൻ?
ബുദ്ധിമുട്ടായിരിക്കും.
ഇത്രയും ആളുകളെ കോർഡിനേറ്റ് ചെയ്യണം, സ്പീച്ച് ചെയ്യണം, നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ഒരാൾക്കും ഒന്നും ആരോടും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഈ കേസ് അറിയാവുന്ന എനിക്കും സാറിനും ഞങ്ങളുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒപ്പിടുന്ന ആ സ്റ്റേജ് എത്തിയില്ല. കാര്യം നമ്മൾ വീണ്ടും ശ്രമിക്കുകയാണ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി. പക്ഷെ ആ സ്റ്റേജിലും അവിടെ നിന്ന് ഇത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഹ്യൂമൻ സോളിന് പറ്റില്ല, ഒരിക്കലും സാധിക്കത്തില്ല.
ശരി.
സാറ് പതറിപ്പോയി. പക്ഷേ എനിക്ക് ആ പതർച്ചയില്ലായിരുന്നു. കാര്യം ഓൾറെഡി ഭയങ്കര പവർഫുള്ളായിട്ട് പ്രൊട്ടക്ഷനുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറഞ്ഞ് മുന്നോട്ട് പോയി. എന്നാലും നമ്മൾ ഹ്യൂമൻലി എന്തോ വീണ്ടും ഒരു റീകൺസിലേഷൻ, വീണ്ടും ഒരു ചാൻസ് എന്നൊക്കെ പറഞ്ഞ് നോക്കും. എത്ര നമ്മൾ ശ്രമിച്ചാലും ഓൾറെഡി ഇത് റിട്ടേൺ ആയ കേസാണ്. റിട്ടേൺ ആയെങ്കിൽ അത് റിട്ടേൺ ആയിട്ട് തന്നെ പോകുകയുള്ളൂ. പിന്നെ നമ്മൾ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യാൻ പോകുന്നതോറും കൂടുതൽ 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 ദുരിതം, ദുരന്തം അല്ലെ വിഷമം രണ്ടു പേർക്കും തരുകയുള്ളൂ. ഞാനിത് പറയുന്നത് ഇപ്പോൾ വേറൊന്നും കൊണ്ട് പ്രാക്ടിക്കലിയും കൂടെയാണ്. അതായത് ഇപ്പോൾ പല ആളുകളും നമുക്ക് ക്ലയൻസ് ആയിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അതിൽ ഈ ഡിവോഴ്സ്, സെപ്പറേഷൻ, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് കേസ് എന്നൊക്കെ പറയുന്നത്, ദയവ് ചെയ്ത് രണ്ടുപേരും വളരെ മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി റെസ്പെക്റ്റഡ് ആയിട്ട് രണ്ടുപേരുടെയും പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് രണ്ടുപേരെ അംഗീകരിച്ചുകൊണ്ട് സമാധാനപരമായിട്ട് റീകൺസിലേഷന് വേണ്ടി ശ്രമിക്കണം.
അതെ
നടപടിയാകുന്നില്ലാത്ത കേസാണ് എന്നുണ്ടെങ്കിൽ അതിനെ റെസ്പെക്റ്റഡ് ആയിട്ട് തന്നെ ഡീൽ ചെയ്യണം, മച്യൂറായിട്ട് ഡീൽ ചെയ്യണം.
അതെ അതെ.
അവിടെ ഞാനാണോ വലുത് നീയാണോ വലുത് എന്നുള്ള ഈഗോ ഒന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ഒപ്പം തന്നെ പലപ്പോഴും മൂ- ഒന്നോ രണ്ടോ മൂന്നാമതോ ആളുകളുടെയൊക്കെ പ്രസൻസും അവരുടെ ഒപ്പീനിയനുമാണ് ഇവരെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്.
ആ ഒപ്പീനിയൻസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കും, കോംപ്ലിക്കേറ്റഡ് ആക്കും.
എപ്പോഴും അവരാണ്. പലപ്പോഴും നമുക്ക് സ്വന്തമായിട്ട് ചിന്തിക്കുന്ന, പലപ്പോഴും നമ്മൾ ഇമോഷണൽ വീക്കാണ് റിയൽ, പക്ഷേ റിയാലിറ്റിയാണ്. പക്ഷേ ഇമോഷണൽ വീക്കായാൽ പോലും ഇനി അങ്ങോട്ട് ഇമോഷണൽ വീക്കാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ സമയത്ത് എടുക്കേണ്ട ഒരു ഡിസിഷൻ വളരെ സ്ട്രോങ് ആണ്.
അതെ,
പലപ്പോഴും മറ്റുള്ള ആളുകൾ പറയുന്ന എക്സ്പീരിയൻസ് എല്ലാം അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അവർ ഇതിനു മുന്നേ കണ്ടതോ അല്ലെങ്കിൽ അവരെടുക്കാൻ ശ്രമിച്ചതോ ആയിരിക്കാം പലപ്പോഴും അവരെടുക്കുന്ന ഓപ്ഷൻസ്. അതും നമ്മളുമായിട്ട് മാച്ച് ആവണമെന്ന് ഒരു നിർബന്ധമില്ല. പലപ്പോഴും പല റിലേഷൻഷിപ്പുകളും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് ഫാമിലീസാണ്, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തികളായിരിക്കണം അവരെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നു അവർ കുറച്ചുകൂടി ഒരു സ്പിരിച്വാലിറ്റി സ്പിരിച്വാലിറ്റിയിലൊക്കെ കടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു നല്ലൊരു ആൻസർ ഉള്ളിൽ നിന്ന് തന്നെ വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ ശാന്തമായിട്ട് തന്നെ നമുക്ക് ആ ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും.
അതെ അതെ
ഹൃദയവേദന കാണും ഓഫ് കോഴ്സ്, പക്ഷേ എന്നിരുന്നാൽ തന്നെയും ശാന്തമായിട്ട് ഡിസിഷൻ എടുക്കാനായിട്ട് പറ്റും.
അതെ,
ആ ഒരു റിയലൈസേഷൻ എല്ലാവർക്കും ഉണ്ടായാൽ മതി. ഒരുവിധപ്പെട്ട ആളുകളൊക്കെ തന്നെയും ഭയങ്കര വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങേയറ്റം കോംപ്ലിക്കേറ്റഡ് ആക്കിയതിന് ശേഷം സ്പിരിച്വലിലേക്ക് പോകും. പക്ഷേ നമുക്ക് സ്പിരിച്വൽ എന്നുള്ള ആ ഒരു വലിയൊരു ഓറയുണ്ട്. ആ ഓറ എപ്പോഴും ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഷയങ്ങളെ വളരെ ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ പലർക്കും സാധിക്കും.
ശരി.
അന്ന് മനയിലൊക്കെ വന്ന ആളുകൾക്ക് ഒരു പക്ഷേ കാണാം, ഞാൻ വളരെ ശാന്തമായിട്ടായിരുന്നു. വിഷ്ണു സാറും ഉണ്ടായിരുന്നു, സാറും വളരെ ശാന്തമായിട്ടായിരുന്നു. എങ്കിൽ പോലും ഉള്ളിലെ വേദനയുണ്ട്. കാര്യം നമ്മൾ അത്രയും വർഷങ്ങളുടെ ആ ഒരു ദൃഢമായിട്ടുള്ള ബന്ധമുണ്ട്. അപ്പോൾ ബുക്കിലൊക്കെ ഫുള്ള് വിഷ്ണു സാറിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം തന്ന നല്ല നല്ല ഓർമ്മകളാണ്. ഈ ബുക്ക് ഞാൻ എഴുതുന്ന സമയത്ത് ഇതൊരു ഓർമ്മയായി മാറും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. സാറിനതറിയത്തില്ലായിരുന്നു. എന്നാൽ തന്നെയും പലപ്പോഴായിട്ടും സോൾ കമ്മ്യൂണിക്കേഷൻ സമയത്തൊക്കെ പപ്പയും ഏഞ്ചൽസൊക്കെ തന്നെയും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗൈഡൻസ് തന്നിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ നിൽക്കണം എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ച് ഈ ബുക്കിൽ ഞാൻ അദ്ദേഹത്തിനെ പറ്റിയുള്ള എൻ്റെ എല്ലാ സ്നേഹം മാത്രമേ എഴുതിയിട്ടുള്ളൂ, പ്രണയം എഴുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കൊരു എന്താ പറയുക, ഹൃദയവേദന ഉണ്ടെങ്കിൽ പോലും നാളെ ഞാൻ മരിച്ചു കഴിഞ്ഞാലും ആ ഓർമ്മകൾ ഓർമ്മകളായിട്ട് സ്നേഹം സ്നേഹമായിട്ട് തന്നെ നിൽക്കുള്ളൂ. അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ വലിയ പ്രയാസമാണ്.
അതെ അതെ
അത് സ്പിരിച്വലി നിൽക്കുന്നവർക്കേ പറ്റുള്ളൂ.
അതെ.
സാധാരണ ആളുകൾക്ക് ഡൈജസ്റ്റ് ആവത്തില്ല നമ്മളീ പറയുന്ന ടോക്ക്.
അല്ല, മനസ്സിലാവണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ചിലപ്പോൾ വീഡിയോ കാണുന്ന നൂറിൽ ഒരാൾക്ക് മനസ്സിലായാൽ മനസ്സിലായി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പലപ്പോഴും ഈ സ്പിരിച്വാലിറ്റി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ നമുക്ക് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ ഒരാൾക്ക് വിശ്വാസമില്ല എന്ന് കരുതി എന്നെ ഒന്ന് വിശ്വസിപ്പിച്ചതാ എന്ന് പറയുന്നിടത്തൊന്നും ഒരിക്കലും ഒരു നല്ലൊരു സ്പിരിച്വാലിറ്റി കണക്റ്റഡായി നിൽക്കുന്ന ഒരിക്കലും ഒരിക്കലും പ്രൂവ് ചെയ്യാൻ നിൽക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അങ്ങനല്ല, അങ്ങനെ നൂറ് ശതമാനവും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ചില കേസസ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ ചെയ്യണം.
ആ ഓക്കെ, ഞാൻ പറഞ്ഞത് കേസുകൾ നമ്മൾ കാണിച്ചു കൊടുക്കണം.
ആ
വളരെ നോർമലി പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഒരു പക്ഷേ നമ്മുടെ കൂട്ടുകാരായിരിക്കാം, നമ്മൾ പലപ്പോഴും അതിന് നിന്ന് കൊടുക്കണ്ട എന്നുള്ളൊരു ചിന്തിക്കാൻ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ മാഡം പറഞ്ഞ ആ ഒരു പോയിന്റ് ശരിയാണ്, പലപ്പോഴും നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും പല സിറ്റുവേഷൻസിലും. അപ്പോൾ നമ്മൾ നേരിടേണ്ട ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളൊരു സൈക്കിക് ആണോ എന്ന് അവർക്ക് തോന്നാം, അല്ലെങ്കിൽ നമ്മളൊരു ഹാലൂസിനേറ്റഡ് സ്റ്റേറ്റിലാണോ, അല്ലെങ്കിൽ നമ്മൾ ഹാലൂസിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ നമ്മളൊരു ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം ഭയങ്കര ഭീകരമായിട്ട് സംഭവിക്കാം. എനിക്ക് വന്നിട്ടുണ്ട്. മാഡത്തിന് അങ്ങനെ വന്നിട്ടുണ്ടോ, ഒരു സൈക്കിക് ആണോ എന്നുള്ളൊരു ചോദ്യം?
ഉം, അങ്ങനെയല്ല അങ്ങനല്ല ഞാൻ ഓടി ഒളിക്കുമായിരുന്നു.
ഓ
എനിക്ക് ഓടി ഓടി ഒളിക്കലായിരുന്നു. കാര്യം എനിക്ക് പേടിയായിരുന്നു. അതാ ചെറിയ പ്രായം തൊട്ട് കാണാമെങ്കിൽ പോലും ഇതിനെ അംഗീകരിക്കാൻ ഞാൻ തയ്യാറില്ലായിരുന്നു. കാര്യം അഗെയിൻ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഇപ്പോൾ പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രാർത്ഥനയാണ് എപ്പോഴും. അപ്പം എത്ര വേദന ഉണ്ട് എന്ന് പറഞ്ഞാലും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാത്ത ഒരാളാണ് ഞാൻ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആൾ. പക്ഷെ ഞാൻ ഓടി കളിക്കുമായിരുന്നു. ഇതെന്താ എന്താ സംഭവം എന്ന് അന്വേഷിച്ചിറങ്ങി ഭയങ്കര റിസർച്ച് കാര്യങ്ങളൊന്നും ഒരു പരിധി വരെ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ യൂറോപ്പിൽ പോയതിന് ശേഷമാണ് അവിടെ ഈ പറയുന്ന പോലെ സോൾ അപ്പാരിഷൻസും കാര്യങ്ങളൊക്കെ വന്ന് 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 അവസാനം ആം, എന്താ പറയുക, വേറെ ഓപ്ഷൻ ഇല്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയാണ് ഒന്ന് സീരിയസ് ആയിട്ട് ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ സമയം മുതലുള്ള എല്ലാ കേസും ഇതിലുണ്ട് കേട്ടോ. മറ്റൊരു ബുക്കും കൂടെ ഉണ്ട്, I am lily, ഞാൻ ലില്ലി എന്ന മലയാളത്തിലേക്ക് അതിപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് തെരേസ ആകുന്നതിന് മുമ്പുള്ള കുറേ ജീവിതാനുഭവങ്ങളുണ്ട്. അത് നൂറ് ശതമാനവും ഓട്ടോബയോഗ്രഫി ഒന്നുമല്ല, പക്ഷേ എന്നിരുന്നാൽ തന്നെയും it's inspired by events എന്ന് പറയാം. അപ്പോൾ ഈ രണ്ട് ബുക്ക് ഞാൻ സമർപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, എഴുതിയത് വേറൊന്നും കൊണ്ടുമല്ല. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരാൾക്കൊരു ആത്മീയ മേഖലയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഏതൊക്കെ ദുരന്തങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ അല്ലെങ്കിൽ സ്ട്രഗിൾസ് അല്ലെങ്കിൽ എത്ര സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം എന്നുള്ളതൊരു സാധാരണക്കാരന് മനസ്സിലായേ പറ്റുള്ളൂ.
അതെ അതെ
ആജീവനാന്തകാലം നൂറ് വർഷവും ഇരുന്നൂറ് വർഷമൊക്കെ ഞാനിവിടെ കാണുമെന്നുള്ളതിന് ഞാനൊന്നും പറയത്തില്ല. നമ്മളുള്ള സമയം നമുക്കുള്ള അറിവുകൾ, ആ അറിവുകൾ ആളുകൾക്ക് പകർന്നു കൊടുക്കുന്നു. അതാണിപ്പോൾ താങ്കളും ചെയ്യുന്നത്.
അതെ അതെ
നമ്മളാരെയും പ്രൂവ് ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെയും റിയാലിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
അതെ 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 അതെ
അതുകൊണ്ടൊക്കെയാണ് ആ ഏഞ്ചൽസിൻ്റെ വീഡിയോ ഒക്കെ കൊടുത്തത്. അത് പേഴ്സണൽ ഈ മീറ്റിംഗ് വെക്കുന്ന സമയത്ത് ഞാൻ അത് ആളുകളെ കാണിക്കുകയുള്ളൂ. അപ്പാരിഷൻ റിയാലിറ്റിയാണ്.
ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവും തോറും സോ കോൾഡ് മനുഷ്യരുമായിട്ടുള്ള നമ്മളുടെ ഇൻ്ററാക്ഷനൊക്കെ വളരെ കട്ടാകും.
കട്ടാവും.
കട്ടായിട്ട് മറ്റൊരു പ്രത്യേകമായ ലോകത്തിലായിരിക്കും, വളരെ പീസ്ഫുള്ളായിരിക്കും, ശാന്തമായിരിക്കും.
അതെ അതെ
എന്നാൽ നമുക്ക് മുന്നിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ ഡീൽ ചെയ്തേ പറ്റുള്ളൂ. അത് നമ്മൾ ഡീൽ ചെയ്യണം,
അതെ.
മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല.
ഈ ലൈഫിൻ്റെ ഒരു തുടക്ക സമയത്ത് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം റിപ്പീറ്റ് ചെയ്യാം. ലൈഫിൻ്റെ ഇത്തരത്തിലുള്ളൊരു ഒരു കാര്യങ്ങൾ ലൈഫിൽ നടക്കുന്ന സമയത്ത് അതിനെപ്പോഴും ഒരു ഹാലൂസിനേഷനായിട്ട് ഫീൽ ചെയ്യാ ചെയ്- ചെയ്തിരുന്നു? അത് ആ അത് റിയ- തുടക്ക സമയത്ത് ഞാൻ ചോദിക്കുന്നത് വളരെ സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് സമയത്ത് ഇല്ല.
എനിക്കോ? ഇല്ല, ഹാലൂസിനേഷൻ എന്ന് ഞാൻ പറയത്തില്ല. ഇല്ല ഇല്ല
ഒരു ഡ്രീമിങ് സ്റ്റേജ് ആണോ, ഇത് എന്താണ് സംഭവിക്കുന്നത്, കൺഫ്യൂസ് കൺഫ്യൂഷൻ വന്നിരുന്നോ?
ഇല്ല,
ഇല്ല, പ്രോപ്പറായിരുന്നു, ചാനൽ പ്രോപ്പറായിരുന്നു,
പ്രോപ്പറായിരുന്നു. ആ റിയാലിറ്റി ആയിരുന്നു. ആ റിയാലിറ്റി ആണ് എന്നുള്ളത് തിരിച്ചറിവുണ്ടായിരുന്നു.
റിയാലിറ്റി ആയിരുന്നു. ഉം.
ആ തിരിച്ചറിവൊക്കെ നമുക്ക് വരണമെങ്കിൽ നമ്മൾ ഈ പ്രീവിയസ് ബർത്തും നമ്മുടെ ഇപ്പോഴത്തെ ജന്മത്തിലെ ഈ കർമ്മവും തമ്മിൽ ബന്ധം കാണണം.
ഉം.
അതൊക്കെ റിയലൈസ് ചെയ്തത് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ. എന്താ കണക്ഷനൊക്കെ ഉള്ളതും ആരാണ് ഞാൻ, യഥാർത്ഥ ഞാൻ എന്നുള്ളതുമൊക്കെ കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ ഹാലൂസിനേഷൻ ആണെന്ന് എനിക്കൊരിക്കലും ഫീൽ ചെയ്തിട്ടില്ല. വളരെ ആക്റ്റീവായിട്ട് എല്ലാ മേഖലകളിലും നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതും റിയാലിറ്റിയാണ്. പക്ഷെ പേടിയായിരുന്നു. ഹാലൂസിനേഷൻ എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കത്തില്ല, പേടിയായിരുന്നു.
ഉപയോഗിക്കില്ല. ഉം.
അങ്ങനെ കമ്പിളിക്കകത്തൊക്കെ കയറി തല മൂടിയിട്ടിട്ട് ഒന്ന് പോകാവോ എനിക്ക് കാണണ്ടെന്നൊക്കെ പറഞ്ഞ സ്റ്റേജസ് ഒക്കെ ഉണ്ട്.
ഉം.
പിന്നീട് ഇപ്പം നമ്മളിന്നിപ്പോൾ ഈ സംസാരിക്കുന്ന ഒരു സമയം മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിത്വേനിയയിലെ അവിടെ ഞാൻ താമസിച്ച വീട്ടിൽ അവിടെ സി സി ടി വി ഇപ്പോഴും ഉണ്ട്. അവിടെ ഓർമ്മ വരും, സോൾസ് ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ ദിവസവും എനിക്ക് എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടും. ഞാനിവിടെ ഇരുന്ന് സംസാരിക്കും. അവിടുന്ന് നമുക്ക് വോയിസ് ചിലപ്പോഴൊക്കെ കിട്ടാറുണ്ട്. ഈവൻ ഇവിടെ കൊച്ചിയിൽ താമസിക്കുന്ന സ്ഥലത്താണെങ്കിൽ പോലും സി സി ടി വി ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഭയങ്കരമായിട്ടും ഭയങ്കര വിഷമത്തോടു കൂടി ഞാൻ ഈ സെപ്പറേഷനൊക്കെ ഓർത്ത് ഭയങ്കരമായിട്ട് കരയായിരുന്നു. അപ്പോൾ ആ സി സി ടി വിയിൽ വളരെ ദേഷ്യപ്പെട്ട് എൻ്റെ പപ്പ വന്നിട്ട് എന്നെ വഴക്ക് പറയുന്നുണ്ട്. പപ്പയുടെ വോയിസൊക്കെ ഉണ്ട്. അത് കേട്ടപ്പോൾ ഞാൻ കുറച്ച് പേടിച്ചു പോയി. കാര്യം പപ്പ സാധാരണഗതിയിൽ വളരെ ശാന്തമായിട്ടൊക്കെ സംസാരിക്കുകയുള്ളൂ ഡിപ്പാർച്ചറിന് ശേഷം. അതിന് മുമ്പ് പുള്ളി അങ്ങനെയല്ലായിരുന്നു. പുള്ളി അത്യാവശ്യം ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര മാസ്കുലിൻ എന്നൊക്കെ പറയുന്നൊരു ആളായിരുന്നു. പക്ഷേ ആ സി സി ടി വിയിൽ അപ്പയുടെ വോയിസിൽ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. ഞാനും എൻ്റെ വണ്ടി ഓടിക്കുന്ന പുള്ളി, ആ കൊച്ചിനെ ഞാനത് കേൾപ്പിച്ചു. അവൻ പേടിച്ചു. പിന്നെ ഞാൻ സോറി പറഞ്ഞു, അവൻ എന്നെ ഇങ്ങനെ കരയില്ലാന്ന് പറഞ്ഞു. കാര്യം നമ്മൾ സ്പിരിച്വലി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇമോഷൻസിനെ ഭയങ്കരമായിട്ട് കണ്ടെയ്ൻ ചെയ്യാൻ പഠിച്ചിരിക്കണം. നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരാൾ ഹൃദയം തകർന്ന് കരയുമ്പോൾ കൂടെ കരയുന്നതിന് പകരം അവരുടെ ഫ്രീക്വൻസിനെ ബാലൻസ് ചെയ്യുക എന്നൊരു വലിയ കർമ്മം നിങ്ങൾക്കുണ്ട്.
അതെ,
അത് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം?
നമ്മൾ നമ്മൾ ബാലൻസ് ചെയ്യണം.
നിൽക്കണം. ആ സ്റ്റേജിൽ നമ്മളെത്തണമെങ്കിൽ നമുക്ക് എന്ത് കിട്ടണം?
എക്സ്പീരിയൻസസ് കിട്ടണം. ഈ എക്സ്പീരിയൻസസ് കിട്ടണമെങ്കിൽ നമ്മൾ സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോകണം.
സിറ്റുവേഷനോട് പാസ് ചെയ്ത് പോകണം.
അപ്പോൾ എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് പറഞ്ഞില്ല, സ്പിരിച്വൽ നിൽക്കുന്ന എല്ലാവർക്കും എക്സ്ട്രീം പെയിൻഫുള്ളാണ് ലൈഫ്, പേഴ്സണൽ ലൈഫ്. എന്തുകൊണ്ടാണ്? നമ്മളെഴുതി പഠിക്കാതെ നമുക്കൊരാളെ പഠിപ്പിക്കാൻ പറ്റുമോ?
പറ്റില്ല,
പറ്റില്ല. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാതെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യുക, അല്ലെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് വേറെ ഒക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
പറ്റില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ കര നിങ്ങൾ കരയണം, നന്നായിട്ട് കരയണം.
അതെ, നന്നായി കരയണം.
ഒരാളുടെ സഹായം പ്രതീക്ഷിക്കരുത്. ഹ്യൂമൻ ഫോമിലുള്ള ഹ്യൂമൻ ഫോം എൻ്റെ കേസിലൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടില്ല, അല്ല കിട്ടൂല. അല്ലേ? ആ
പക്ഷേ അവർക്കൊക്കെ ഒരു ഔട്ടർ ലെയറിൽ നിന്നിട്ട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അപ്പം എൻ്റെ ക്ലയൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചില ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇടുമ്പോഴത്തേക്ക് അവർ ചോദിക്കും, മാം എന്താ വിഷമം, ഞാനൊന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ ഞാൻ കരയുമായിരിക്കും, പക്ഷെ ഞാൻ ഓക്കെയാണ്. കാര്യം മനുഷ്യർക്ക് ലിമിറ്റേഷനുണ്ട്. സ്പിരിറ്റ് വേൾഡിലെ ഹയർ സോൾസിന് ഒരു ലിമിറ്റേഷനുമില്ല. അവർ ഒരു സ്നാപ്പിൽ ആ വിഷമത്തിനെ എടുത്ത് ഡൈവേർഷൻ ചെയ്യും. കാര്യം ആ സമയത്ത് നിങ്ങൾക്ക് അടുത്ത ക്ലയൻറ്റ് നിങ്ങളെ വിളിച്ചിരിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിനോട് കരയാൻ ഗ്യാപ്പുണ്ടോ? ഞാൻ പറയുന്ന കോണ്ടെക്സ്റ്റ് താങ്കൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ട്.
നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി ചിന്തിക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് സ്പിരിച്വൽ ലൈഫിൽ നിൽക്കുന്നവർക്ക് നിരവധിയായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ വരുന്നത്.
അതെ അതെ, അതൊരു എക്സ്ട്രീം ലെവലിലായിരിക്കും ഒരു പക്ഷേ.
എക്സ്ട്രീം.
അതെ അതെ
നിങ്ങൾ സിൻസിയർ ആണെങ്കിൽ നിങ്ങൾക്കുള്ള ലൈഫ് എക്സ്പീരിയൻസ് അത്രയും എക്സ്ട്രീം ആയിരിക്കും.
അതെ, എക്സ്ട്രീം ആയിരിക്കും. ഒരു പക്ഷേ ഞാനും ഇത്തരത്തിലുള്ള ഇതിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, എന്തുകൊണ്ട് എനിക്ക് അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള എല്ലാവരുടെയും ലൈഫിൽ അത്തരത്തിലുള്ള ആളുകൾ വരികയും ഇടപെടുകയും ആശ്വസിപ്പിക്കുകയും കെയർ കൊടുക്കുകയും സ്നേഹിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ എന്തുകൊണ്ടത് നമുക്ക് വരുന്നില്ല എന്നുള്ളൊരു ചോദ്യത്തിന് പിന്നീട് നമുക്ക് ഉത്തരം കിട്ടി. അത് വരാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയായിരുന്നു. അത് വന്നു കഴിഞ്ഞെങ്കിൽ ഒരു പക്ഷേ അത് വേറെ രീതിയിൽ ഡൈവേർട്ടായി പോയേനെ. ഡൈവേർട്ടായിരുന്നെങ്കിൽ അത് പിന്നെയും പിന്നെയും വരാനുള്ള സാധ്യതയാണത്, ആ ഒരു ഡൈവേർഷൻ.
നിങ്ങളൊരു പാഠം പഠിച്ചു, നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാനായിട്ട് ഒരാൾ വന്നു, നിങ്ങൾ ആ പാഠം മര്യാദയ്ക്ക് പഠിക്കണം.
അതെ അതെ
പഠിച്ചിട്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടണം.
അതെ.
പഠിക്കാതെ വീണ്ടും കണ്ടിന്യൂ ചെയ്തു പോയാൽ വീണ്ടും ഇത് അനുഭവത്തിലൂടെ കയറിപ്പോയേ പറ്റുള്ളൂ.